എന്റെ മോളങ്ങനെ ചെയ്യില്ല. മകള് വിനോദായിട്ട് പിണങ്ങി എന്നുള്ളത് എൻ്റെ പറഞ്ഞായിരുന്നു.
ഇറങ്ങിയായിരുന്നു.
അതിനുശേഷം തന്നെയാണ് ഇങ്ങനെ മകളിങ്ങനെ വേറെ വീഡിയോ ഒന്നും എടുക്കുക, വീട്ടിൽ എപ്പോഴും ഇരിക്കുന്നത്. എനിക്ക് എല്ലാ മാതാപിതാക്കളോടും പറയാനുള്ളത് നമ്മളെ മക്കളെ നമ്മൾ സൂക്ഷിക്കുക.
തിരുവനന്തപുരത്ത് സോഷ്യൽ മീഡിയ, അതായത് ഇൻസ്റ്റാഗ്രാം ഇൻഫ്ലുവൻസറായിട്ടുള്ള 18 വയസ്സുകാരിയുടെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് പ്രതിയെ, സുഹൃത്തായിരുന്നു പ്രതി ബിനോയെ, തിരുവനന്തപുരം സ്വദേശിയായിട്ടുള്ള ബിനോയിയെ കഴിഞ്ഞ ദിവസമാണ് പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. ഇദ്ദേഹം റിമാൻഡിലാകുന്ന സാഹചര്യമുണ്ട്. എന്തായാലും പോസ്കോ കേസ് അടക്കമുള്ള വകുപ്പുകൾ ചുമത്തിയാണ് ഈ പ്രതിയെ റിമാൻഡ് ചെയ്യുന്ന സാഹചര്യം ഉണ്ടാകുന്നത്. കുട്ടിയുടെ പിതാവിൻ്റെ മൊഴിയെടുത്തിരുന്നു പോലീസ്. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് വീട്ടുകാരുടെ, പെൺകുട്ടിയുടെ ബന്ധുക്കളുടെ പിതാവിൻ്റെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് കൂടുതൽ ചോദ്യം ചെയ്യലിലേക്ക് കടക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായിരുന്ന പെൺകുട്ടി കഴിഞ്ഞ ദിവസങ്ങളിലാണ് ആത്മഹത്യ ചെയ്ത സാഹചര്യം ഉണ്ടായത്. അതിനുശേഷം സംസ്കാരവും കഴിഞ്ഞു. കൂടുതൽ അന്വേഷണത്തിലേക്ക് പോലീസ് കടക്കുമ്പോൾ പിതാവിൻ്റെ പറയാനുള്ളതും ഈ ആരോപണങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് പരിശോധിക്കാം.
സംഭവിച്ചെന്താണെന്നുള്ളതൊക്കെ നമ്മൾ സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്. അവർ അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. ഈ പറയുന്ന വിനോയിയെ അറസ്റ്റ് ചെയ്തു, റിമാൻഡ് ചെയ്തിരിക്കുകയാണ്.
റിമാൻഡ് ചെയ്തു. നമ്മൾ ഇതുവരെയും പറഞ്ഞത് സൈബർ ആക്രമണം എന്നുള്ളതാണ്. സൈബർ ആക്രമണത്തിൽ തകരുന്ന മകളല്ല മകളെന്നാണ് അച്ഛൻ ഞങ്ങളോട് പറഞ്ഞത്, അല്ലേ?
അങ്ങനെ എൻ്റെ ഇത് വന്നവരെല്ലാം ഞാൻ പറഞ്ഞ തന്നെ ഈ ഒരു വാക്ക് തന്നെ, സൈബർ അങ്ങനെ ഒരു അറ്റാക്ക് എൻ്റെ മോളങ്ങനെ ചെയ്യില്ല, അത് കാരണം ചെയ്യില്ല.
ഈ ബിനോയിയായിട്ട് നേരത്തെ സൗഹൃദമുണ്ടായിരുന്നു.
നേരത്തെ
അതിനുശേഷം ഇവര് മിണ്ടാതായി. അതിനുശേഷം വീട്ടിലെന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു?
അത് അതിനുശേഷം അതല്ലാതെ വേറൊന്നും പറഞ്ഞിട്ടില്ല. ഇതൊക്കെ തന്നെയാണ് പറഞ്ഞിട്ടുള്ള ഈ പറഞ്ഞ പോലെ തന്നെ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വിനോയ് കാരണം തന്നെ എൻ്റെ മകൾ ആത്മഹത്യ ചെയ്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് അന്വേഷണം കണ്ടല്ലോ നിങ്ങളെല്ലാവരും. ഞാൻ ചാനലിലൊക്കെ വന്നത് തന്നെ ഇതിൽ ഇതാ പോലീസ് അറസ്റ്റ് ചെയ്തു, റിമാൻഡ് ചെയ്തു.
അതെ,
ഒരാളെ ചുമ്മാ റിമാൻഡ് ചെയ്യില്ലല്ലോ, അറസ്റ്റ് ചെയ്യില്ലല്ലോ.
തീർച്ചയായിട്ടും പോലീസ് അറസ്റ്റ് ചെയ്തതിൽ കഴമ്പുണ്ടാവും.
ഇവരൊരുമിച്ച് പഠിച്ചതായിരുന്നോ?
കാരണം അതെന്തെങ്കിലും ഒരു തെളിവ് ഉള്ളതുകൊണ്ട് തന്നെയായിരിക്കും പോലീസ് അറസ്റ്റ് ചെയ്തത്. മകൾ ഇതിനെക്കുറിച്ച് നേരത്തെ സൂചിപ്പിച്ചോ, മാനസികമായിട്ട് ഇങ്ങനെ ഉള്ള പ്രശ്നങ്ങൾ ഇദ്ദേഹം കാരണം ഉണ്ടാകുന്നു എന്നുള്ളത്?
അല്ല, മകള് വിനോദായിട്ട് പിണങ്ങി എന്നുള്ളത് എൻ്റെ പറഞ്ഞായിരുന്നു.
ഇറങ്ങിയായിരുന്നു.
അതിനുശേഷം തന്നെയാണ് ഇങ്ങനെ മകളിങ്ങനെ വേറെ വീഡിയോ ഒന്നും എടുക്കുക, വീട്ടിൽ എപ്പോഴും ഇരിക്കുന്നത്. അങ്ങനെ അടഞ്ഞു പോയി.
അടഞ്ഞുകൂടിയിരിക്കുന്ന ഒരു സ്വഭാവമായിരുന്നു. ആ സമയത്ത് പോലീസിൽ കംപ്ലൈന്റ് ചെയ്യേണ്ട എന്തെങ്കിലും ഒരു കാര്യത്തെക്കുറിച്ച് ശ്രമിച്ചിരുന്നു?
ഇല്ല ഇല്ല ഇല്ല, നമ്മൾ പറഞ്ഞ് ക്ലിയർ. കാരണം പിണക്കമില്ല. ഞാനും വിചാരിക്കണം പിണങ്ങിയിരിക്കില്ല, നമുക്കത് പിന്നീട് 5-6 ദിവസം കഴിയുമ്പോൾ അത് ശരിയാക്കും എന്നുള്ള അതല്ലേ ഒരു ആർക്കാണ്.
ഈ ഇൻസ്റ്റാഗ്രാം വഴിയുള്ള കൊച്ചു കുട്ടികൾ ഈ സോഷ്യൽ മീഡിയ വഴിയൊക്കെ വലിയ തരത്തിലുള്ള ബന്ധങ്ങൾ പെട്ടെന്ന് ഇവരറിയാത്ത പ്രായത്തിൽ തന്നെ അവർ ചെന്ന് പെടുന്നുണ്ട്. പക്ഷെ അതിൻ്റെ ഒരു പിന്നീടുണ്ടാകുന്ന വലിയൊരു ദുരിതമായിട്ട് മാറുന്നു. അതിനൊരു ഇരയായിട്ടാണ് ഇപ്പോൾ പിതാവായ താങ്കളും എൻ്റെ ഫ്രണ്ടിൽ ഇരിക്കുന്നത്. ഈ കുഞ്ഞുങ്ങളോടൊരു അച്ഛനെന്ന നിലയിൽ പറയാനുള്ളത് എന്താണ്?
എനിക്ക് എല്ലാ മാതാപിതാക്കളോടും പറയാനുള്ളത് നമ്മളെ മക്കളെ നമ്മൾ സൂക്ഷിക്കുക. കാരണം സൂക്ഷിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഒന്നുമല്ല. അപ്പോൾ കണ്ടില്ലേ, എൻ്റെ മകൾക്ക് പറ്റിയിട്ടുണ്ടല്ലോ, എൻ്റെ മകളെ പോലെ തന്നെയാണ് ഇനി എത്ര എത്ര കുട്ടികളുള്ള അവരെയൊക്കെ മാതാപിതാക്കൾ ഇതൊക്കെ കണ്ട് നല്ല വഴിക്ക്.
ഈ ബിനോയ് ഇവിടെ വന്നിരുന്നു എന്ന് പറഞ്ഞിരുന്നു, വരാറുണ്ടായിരുന്നു പറഞ്ഞു. അപ്പോൾ ഇദ്ദേഹത്തെക്കുറിച്ച് അന്വേഷിച്ചിട്ടുണ്ടോ? ഇദ്ദേഹം എന്ത് ചെയ്യുന്നു, മേഖല ഒരു പഠിക്കുമായിരുന്നോ? ഇവരൊരുമിച്ച് പഠിച്ചിട്ട്
ഇല്ല, അയാൾ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നല്ലോ. പഠിച്ചുകൊണ്ട് ഇതിന് അങ്ങനെ ഇതിൽ പരിചയപ്പെട്ടല്ലേ അവർ ഈ വീഡിയോ ഇതൊക്കെ തുടങ്ങി.
ഒരുമിച്ച്
ആ.
ആ കാലഘട്ടത്തിൽ എപ്പോഴേലും അമ്മയെടുത്ത് ഇദ്ദേഹത്തിന്റെ എന്തെങ്കിലും മോശം പെരുമാറ്റത്തെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, ഒന്നും പറഞ്ഞില്ല. നല്ല സ്നേഹത്തോടെ തന്നെ ഇവിടെ വന്ന് വിളിച്ചാലും പരിപാടി ഇതുപോലെ വീഡിയോ എടുക്കാൻ പോകണമെന്ന് പറയും. അപ്പോൾ നമ്മൾ വേറെ ഒന്നും ചിന്തിക്കില്ല, ആ ഒരു സൗഹൃദത്തിൽ പോയിക്കൊണ്ടിരിക്കും.
ഇല്ല. ഈ സംസ്കാര ചടങ്ങിൽ പോലും ഇദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്ന് പോലും ആരും വന്നില്ല. അതാണ് കൂടുതൽ സംശയം ബലപ്പെട്ടതെന്നാണ് അച്ഛൻ ആദ്യം പ്രതികരിച്ചത്.
ഇല്ല, അതും ഞാൻ പറഞ്ഞിട്ട് വന്നു. ഹോസ്പിറ്റലിൽ വെച്ച് ഇതുപോലെ ഒരാ പയ്യൻ ഇതുപോലെ മെസ്സേജ് ഇട്ടായിരുന്നു. അപ്പോൾ അന്നും എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്തൊരു പേക്കപ്പ് അത് പിണങ്ങി എന്തേലും പറഞ്ഞ് 2 മാസം എനിക്കതിലായിട്ട് യാതൊരു ഇതുമില്ല എന്നാണ് പറഞ്ഞത്.
അവസാനം അദ്ദേഹം മകള് പറഞ്ഞത് അച്ഛനും അമ്മയും ഹാപ്പി ആയിട്ടിരിക്കും, ഇദ്ദേഹത്തിന്റെ കാര്യമൊന്നും ഒന്നും ആത്മഹത്യയെക്കുറിപ്പൊന്നുമില്ലായിരുന്നു അല്ലേ? അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നു?
ഇല്ല, ഞാൻ അതിനകത്ത് കാര്യമില്ല. അതൊക്കെ പോലീസിൻ്റെ ഇതിലാണ്.
ഒരു സെന്റൻസ് മാത്രമായിരുന്നു അച്ഛനും അമ്മയും ഹാപ്പി ആയിട്ടിരിക്കാനുള്ളത്.
അതൊക്കെ പോലീസ് അന്വേഷിക്കുന്നുണ്ടല്ലോ.
അപ്പോൾ ഇദ്ദേഹത്തെ ചോദ്യം ചെയ്യുമ്പോഴാണ് ഈ പോക്സോ കേസിലോട്ടൊക്കെ ഈ സാഹചര്യങ്ങൾ മാറുന്നത്, അങ്ങനെ പോലീസ് സംശയിക്കുന്നത്.
ആ, പോലീസ് അന്വേഷിക്കുന്നു.
അത്തരത്തിൽ ഒന്നും മകള് ഇവിടെ വീട്ടിലൊന്നും ഇതുവരെ അങ്ങനെ
ഇല്ല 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 ഇല്ല, എനിക്കതിന് അതായിട്ടുള്ളതൊന്നും ഞാൻ അറിഞ്ഞില്ല. ഇപ്പം വാർത്തകളൊക്കെ അങ്ങനെയാണ് പറഞ്ഞത്. അതിനെക്കുറിച്ചൊന്നും എനിക്ക് ഒരു ഇതില്ല.
ഇദ്ദേഹത്തെ കൂടുതൽ ചോദ്യം ചെയ്യേണ്ട.
കാരണം ഞാൻ ജോലിക്ക് പോകുന്നു, മോള് പരിപാടിക്കും ഇതൊക്കെ ഇങ്ങനെ വീഡിയോ എടുക്കാനൊക്കെ പോകുന്നു.